വെടിനിർത്തൽ കരാർ മാത്രമാണ് ഗസയിലുള്ള ഇസ്രായേലി ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള ഏക മാർഗമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഹമാസ് നേതാവ് സമി അബു സുഹരി. ശനിയാഴ്ചയ്ക്കകം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശനിയാഴ്ചയ്ക്കകം മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഞായറാഴ്ചയോടെ യുദ്ധം ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ ശക്തമായ മറുപടി വന്നിരിക്കുന്നത്. ഇരു കക്ഷികളും മാനിക്കേണ്ട ഉടമ്പടിയുണ്ടെന്ന് ട്രംപ് ഓർക്കണം. ഇസ്രായേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരേ ഒരു മാർഗം വെടിനിർത്തൽ മാത്രമാണ്. ഭീഷണികളുടെ ഭാഷ ഞങ്ങളോട് വേണ്ട. മാത്രമല്ല, അത് കാര്യങ്ങൾ സങ്കീർണമാക്കുകയും ചെയ്യും. ഇതാണ് ഹമാസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി 19 മുതൽ ഹമാസ് ഏതാനും ബന്ദികളെ വിട്ടയച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ നിബന്ധനകൾ ലംഘിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ബന്ദി മോചനം നിർത്തിവെക്കുകയാണ് ഹമാസ് ചെയ്തത്. അതോടെയാണ് ട്രംപ് മുഴുവൻ ബന്ദികളെയും ശനിയാഴ്ചയ്ക്കകം വിട്ടയക്കണമെന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയത്. അതേസമയം ബന്ദികളായ എല്ലാവരെയും തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ ദൃഢനിശ്ചയം ചെയ്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ ദൃഢനിശ്ചയവും നിർദ്ദയവുമായ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആക്രമണം പുനരാരംഭിക്കുന്നത് എന്ത് വില കൊടുത്തും ഒഴിവാക്കണമെന്ന് UN secretary general Antonio Guterres ചൊവ്വാഴ്ച എക്സിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ഒരു യുദ്ധം വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. ബന്ദികളെ ആസൂത്രിതമായി മോചിപ്പിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകാൻ ഞാൻ ഹമാസിനോട് അഭ്യർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാറിലെ തങ്ങളുടെ പ്രതിബദ്ധതകൾ ഇരുപക്ഷവും പൂർണ്ണമായും പാലിക്കുകയും ഗൗരവകരമായ ചർച്ചകൾ പുനരാരംഭിക്കുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, ഹമാസ് ഒരു ഇഞ്ച് പിന്നോട്ടില്ല. അവർ യുദ്ധത്തിന് ഒരുങ്ങി തന്നെയാണ്. ഭീഷണിയുടെ ഭാഷ തങ്ങളോട് വേണ്ട എന്ന് ഹമാസ് പറയുമ്പോൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ് ഹമാസ്. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ യുദ്ധം ആസന്നമായി മാറിയിരിക്കുന്നു. വെടിനിർത്തിയതെന്തിന്? ആ വെടിനിർത്തൽ ഇസ്രായേൽ പലപ്പോഴായി ലംഘിച്ചു. അതാണ് ഹമാസ് പറയുന്നത്. വെസ്റ്റ് ബാങ്കിലൊക്കെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ് ഇപ്പോഴും. മാത്രമല്ല, ട്രംപ് പറയുന്നത് ഗസയിൽ നിന്നും അവിടുത്തെ താമസക്കാരെ ഒഴിപ്പിക്കുമെന്നാണ്. ഒഴിപ്പിച്ച് ഗസയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്നാണ്. അതിനുള്ള നടപടിയാണ് ട്രംപ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
വെടിനിർത്താൻ ട്രംപിനും നെതന്യാഹുവിനും ഉദ്ദേശമില്ല എന്ന് ഇതോടെ വ്യക്തമായി. ലോകത്തിന് മുന്നിൽ അവർ വെടിനിർത്തിയെന്ന് കാണിച്ചു എന്ന് മാത്രം. ഹമാസാകട്ടെ പടയൊരുക്കം ശക്തമാക്കി കഴിഞ്ഞു. ഹമാസിനെ തുരങ്കങ്ങളിൽ കയറി ആക്രമിച്ച് ഇല്ലാതാക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ടും അത് നടന്നിട്ടില്ല. ആകെ ചെയ്തത് യഹിയാ സിൻവറിനെ വധിക്കുക മാത്രമാണ്. അത് യഹിയാ സിൻവർ എന്ന് അറിഞ്ഞതുകൊണ്ടല്ല വധിച്ചത്, ആകസ്മികമായി അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. എന്തായാലും യുദ്ധം ഇനിയും ആരംഭിക്കും, യുദ്ധം ഇനിയും തീവ്രമാകും എന്ന് തന്നെയാണ് ഹമാസിന്റെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്.